Hi friends, welcome to our channel. അപ്പോൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് Keralavision റീസെൻ്റ്ലി ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അതുപോലെ തന്നെ അവരുടെ വെബ്സൈറ്റും അവർ റീവാമ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡിസൈനിലാണ് അവരുടെ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്തേക്കുന്നത്. ആ ആപ്ലിക്കേഷനിൽ ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് നമ്മുടെ ബ്രോഡ്ബാൻഡ് റീചാർജ് ചെയ്യാൻ, അതുപോലെ തന്നെ നമ്മുടെ broadband അക്കൗണ്ട് മാനേജ് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ യൂസേജിന്റെ സ്റ്റാറ്റസ് അറിയാനും, അതുപോലെ തന്നെ കുറേയധികം ലൈക്ക് ഇൻവോയ്സ്, നമ്മൾ റീചാർജ് ചെയ്യുന്ന ബില്ലിന്റെ ഇൻവോയ്സ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ കുറേയധികം ഡീറ്റെയിൽസ് നമുക്കൊരു ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് അവരുടെ സിമിലർ ഡിസൈൻ ആണ് അവരുടെ വെബ്സൈറ്റിന് ഇപ്പോൾ അപ്ലൈ ചെയ്തേക്കുന്നത്. പുതിയൊരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുണ്ട്, പഴയ ഫോമാറ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, മെയിൻലി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെ ആണ് ഈ ആപ്പ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് റീചാർജ്, നമുക്കിപ്പം ഈ ആപ്പിൽ നിന്ന് നമുക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു ഓപ്ഷൻ ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്, അത് ഈ ആപ്പിൽ നിന്ന് റീചാർജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഈസി ആയിട്ട് നമ്മുടെ ബ്രോഡ്ബാൻഡ് റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് നിങ്ങൾ നമുക്ക് തുടർന്ന് വീഡിയോ പോകാം, അത് കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിൽ പോവുക, സെർച്ച് എടുക്കുക. ഇവിടെ നമുക്ക് KVBL, Kerala വിഷൻ്റെ B broadband limited, Keralavision kvbl എടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ കിട്ടും, ഇത് ഡൗൺലോഡ് ചെയ്യുക. ഇത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് എന്താണ് യൂസർ നെയിം പാസ്വേഡ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അറിയത്തില്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതൊരു ഞാനൊരു ഹിൻറ്റ് തരാം. എപ്പോഴും Keralavision ഒരു യൂസർ നെയിം പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ നമ്മുടെ ഫസ്റ്റ് നെയിം എടുക്കും, അതുപോലെ തന്നെ മൊബൈൽ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് എടുക്കും. അതായിരിക്കും നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് നെയിം പിന്നെ നമ്മുടെ മൊബൈലിൻ്റെ അവസാനത്തെ 4 ഡിജിറ്റ്, അങ്ങനെ ആയിരിക്കും ഇവർ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ക്രെഡൻഷ്യൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് ഇത് ലോഗിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ലോഗിൻ ആണ്. അപ്പം നമ്മുടെ ഈ ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അപ്പം നമുക്ക് ഏറ്റവും മുകളിൽ നമ്മുടെ പേര് കാണാം. അതുപോലെ തന്നെ തൊട്ട് താഴെ നമ്മുടെ പ്ലാൻ ഡീറ്റെയിൽസ്, ഇപ്പോൾ എന്ത് പ്ലാനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ എത്ര ഡേറ്റ റിമൈനിങ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെ നമുക്ക് കാണാം കുറേ പരസ്യങ്ങൾ വരുന്ന കാണാം അല്ലേ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ഓഫറുകളും അതിൻ്റെ പരസ്യങ്ങൾ കാണാൻ പറ്റും. തൊട്ട് താഴെ സജസ്റ്റഡ് പ്ലാൻസ്, നമുക്ക് റീചാർജ് ചെയ്യാൻ അവൈലബിൾ ആയിട്ടുള്ള പ്ലാൻസിൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണിക്കുന്നത്. അവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്ലാൻസാണ്. അപ്പോൾ അതും നമുക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്ത് ഡയറക്റ്റ് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ താഴെ നോക്കുവാണെങ്കിൽ നമുക്ക് പ്ലാൻ വാലിഡിറ്റി റിമൈനിങ്, ഇപ്പം എൻ്റെ 30 ദിവസം എനിക്കുണ്ട്, അതിൽ 3 ദിവസമേ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളൂ. അപ്പം പ്ലാൻ വാലിഡിറ്റി കാണിക്കുന്നുണ്ട്. എനിക്ക് അലോട്ടഡ് ആയിട്ടുള്ള കറണ്ട് OTT offer എന്ന് പറയുന്നത് ഹോട്ട്സ്റ്റാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് റൈറ്റ് സൈഡിൽ കാണിക്കുന്നത് OTT എന്നുള്ളത്, കറണ്ട് OTT Hotstar, അതിൻ്റെ വാലിഡിറ്റിയും കാണിക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് 7 ഡേയ്സ് യൂസേജ് നമുക്ക് ഈ ഒരു വ്യൂവിൽ കാണാൻ പറ്റും. സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഏറ്റവും താഴെ ടോട്ടൽ ഡേറ്റ യൂസേജ് ലാസ്റ്റ് 7 ഡേയ്സിലുള്ളത് താഴെ കാണിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഹോം പേജിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തൊട്ടടുത്ത് റീചാർജ് എന്നൊരു പേജാണ് വരുന്നത്.
ഈ പേജിൽ നിങ്ങളുടെ ആക്റ്റീവ്, നിങ്ങൾക്ക് ഏത് പ്ലാനാണോ ആക്റ്റീവ് ആയിട്ടുള്ളത് അത് ഏറ്റവും മുകളിൽ കാണിക്കുന്നുണ്ട്. അത് FEP 200 MBയുടെ 4500 GB ഉള്ള പ്ലാനാണ്. തൊട്ട് റൈറ്റ് സൈഡിൽ തന്നെ നമുക്ക് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ പ്ലാൻ തന്നെ നമുക്ക് ഡയറക്റ്റ് ഇവിടുന്ന് റീചാർജ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ തൊട്ട് താഴെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്ലാൻസ്, നമുക്ക് വേറെ ഏതെങ്കിലും പ്ലാൻസ് റീചാർജ് ചെയ്യണമെങ്കിൽ താഴെ നമ്മുടെ സജസ്റ്റഡ് പ്ലാൻസോ അല്ലെങ്കിൽ നമ്മുടെ കംപ്ലീറ്റ് പ്ലാൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഏതൊക്കെ പ്ലാൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്, നമുക്ക് അലോട്ടഡ് ആയിട്ടുള്ള പ്ലാൻസ് ഏതൊക്കെയുണ്ടെന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. OTT plans അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാൻ പറ്റും. നമുക്ക് അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ബൈ now കൊടുത്തിട്ട് റീചാർജ് ചെയ്യാം. അങ്ങനെയും നമുക്കിവിടെ ഓപ്ഷൻ ഉണ്ട്. കണ്ടില്ലേ, താഴോട്ടുള്ള ഇഷ്ടംപോലെ പ്ലാൻ ഉണ്ട്. അതൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ തൊട്ട് റൈറ്റ് സൈഡിലോട്ട് വരുവാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ പ്ലാൻ സെക്ഷനിൽ കാണിക്കുന്ന എൻ്റെ കറണ്ട് പ്ലാൻസും ഫ്യൂച്ചർ പ്ലാൻസും, ഞാൻ ഏതെങ്കിലും പ്ലാൻസ് വീണ്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫ്യൂച്ചർ പ്ലാൻസിൽ കാണിക്കും. പിന്നെ തൊട്ടിപ്പുറത്തോട്ട് നോക്കുകയാണെങ്കിൽ റീചാർജ് ഹിസ്റ്ററി കാണിക്കും. ഞാൻ എന്നൊക്കെയാണ് റീചാർജ് ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ട്, ഈ മാസം ചെയ്തിട്ടുണ്ട്, അതിന് മുന്നത്തെ മാസം, അങ്ങനെ കുറേ റീചാർജ് ഹിസ്റ്ററി നമുക്ക് കാണാൻ പറ്റും. അപ്പം അതൊക്കെയാണ് ഈ ഒരു പേജിൽ കാണുന്ന പ്ലാൻ സെക്ഷനിൽ. പിന്നെ ട്രാൻസാക്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബില്ല്, നമ്മൾ റീചാർജ് ചെയ്യുന്ന ഓരോ, ലൈക്ക് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച റീചാർജ് ചെയ്തായിരുന്നു, കഴിഞ്ഞ ദിവസം റീചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇൻവോയ്സ് ഇവിടെ പ്രിൻ്ററിൻ്റെ ഓപ്ഷനിൽ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ഓപ്ഷൻ. ഇപ്പോൾ നമ്മൾ റീചാർജ് ചെയ്യുന്ന, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഡേറ്റ് മാറ്റി കൊടുക്കുക. ഇപ്പോൾ നവംബർ മാറ്റിയിട്ട് മെയ് തൊട്ടുള്ള ഡേറ്റ നമുക്ക് ബില്ല് വേണമെങ്കിൽ അത് സെലക്ട് കൊടുക്കുക. അപ്പോൾ അന്ന് തൊട്ടുള്ള ബില്ലുകൾ നമുക്കിവിടെ കിട്ടും. പിന്നെ നമുക്കിവിടെ ടോട്ടൽ ഡേറ്റ യൂസേജ്, നമ്മൾ നവംബറിൽ എല്ലാ മാസത്തെയും ടോട്ടൽ ഡേറ്റ യൂസേജ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ആപ്പിലുള്ളത്. ഇത് ഡേ വൈസ് ഉണ്ട്, അതുപോലെ ടേബിൾ വൈസ് നമുക്ക് നമ്മുടെ സെഷൻ എത്ര മണിക്കൂർ കണക്ട് ആയിട്ടുണ്ട്, അതിൻ്റെ ഡേറ്റ യൂസേജ് എല്ലാം ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ്. ഈ ഏറ്റവും ടോപ്പ് ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് ഒരു മനുഷ്യൻ്റെ പടം കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആപ്ലിക്കേഷനാണ് ഈ ഒരു നമ്മുടെ കേരള വിഷൻ്റെ KVBL application. അത്യാവശ്യം യൂസർ ഫ്രണ്ട്ലിയാണ്, അത്യാവശ്യം നല്ലൊരു ഡിസൈനുമാണ്, കൊള്ളാം, കുഴപ്പമില്ല. യൂസർ ഫ്രണ്ട്ലി ആൻഡ് നല്ല ഡിസൈനും ആയതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ കൊള്ളാം. അപ്പോൾ ഇതേ ഉള്ളൂ ഇതിനെക്കുറിച്ചുള്ളത്. നമുക്കിനി എങ്ങനെ ഈ ആപ്പിൽ നിന്ന് റീചാർജ് ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻ കാണാം, അതുപോലെ ആൾട്ടർനേറ്റീവായിട്ട് വേറൊരു രീതിയിൽ എങ്ങനെ റീചാർജ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം.
നമ്മൾ ഇനിയും ചെയ്യാൻ പോകുന്നത് കേരള വിഷൻ്റെ ആപ്പിൽ നിന്ന് നമുക്ക് റീചാർജ് ചെയ്യാൻ എങ്ങനെയാണെന്ന് നോക്കാം. പക്ഷെ ഞാനിതിവിടെ റീചാർജ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ ലാസ്റ്റ് സ്റ്റെപ്പ് വരെ എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതിനുവേണ്ടി നമുക്ക് റീചാർജ് ഓപ്ഷനിൽ പോവാം, ആ പേജിൽ പോവാം. അവിടെ നിങ്ങൾക്ക് റീചാർജ് എന്നുള്ള ഏറ്റവും മുകളിലെ ബട്ടൺ കാണാം, അവിടെ ചെയ്യുക. നമുക്ക് ഇഷ്ടമുള്ള പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്യുക. എപ്പോഴും റേസർ പേ ആയിരിക്കും നല്ലത്. റേസർ പേ സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ വരും, കണ്ടില്ലേ? പേ now എന്നുള്ള ഓപ്ഷൻ വരും. അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളെ നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലോട്ട് കൊണ്ടുപോകും. ഇവിടെ നിന്ന് നമുക്ക് ഏത് ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാം. നമുക്ക് കാർഡ് സെലക്ട് ചെയ്യാം, ഫോൺ പേ സെലക്ട് ചെയ്യാം, നമുക്ക് UPI എന്ത് വേണം നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് ക്രെഡിറ്റ് കാർഡോ നമുക്ക് ഡെബിറ്റ് കാർഡോ എന്തും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് ഫോൺ പേ ആണ്. ഫോൺ പേയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അതിന് സപ്പോർട്ടഡ് UPI എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് ഫോൺ പേ സെലക്ട് ചെയ്യുക, കണ്ടിന്യൂ പേ എടുക്കുക. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് UPI payment ആപ്പിലോട്ട് പോകും. അവിടെ നിന്ന് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് അതിന് വേണ്ടിയുള്ള ഓപ്ഷൻ നമുക്ക് UPIയുടെ എല്ലാ ബാങ്കിലുള്ള UPIയും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ റുപ്പേ ഉപയോഗിക്കുന്നവർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. അതല്ല നമ്മൾ നോർമൽ UPI ആണെങ്കിലും നമുക്കത് സപ്പോർട്ട് ചെയ്യും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് Keralavisionന്റെ ആപ്പിൽ കയറാതെ അല്ലെങ്കിൽ Keralavisionന്റെ വെബ്സൈറ്റിൽ കയറാതെ എങ്ങനെ ഡയറക്റ്റ് റീചാർജ് ചെയ്യാന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫോൺ പേ എന്നുള്ള ആപ്പ് വഴിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോൾ അത് നോക്കാം. അതിനായിട്ട് നമുക്ക് ഫോൺ പേയുടെ ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്യാം. ലോഞ്ച് ചെയ്തതിന് ശേഷം നമുക്ക് റീചാർജ് ബിൽ സെക്ഷനിൽ പോയിട്ട് ബ്രോഡ്ബാൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ബ്രോഡ്ബാൻഡ് റീചാർജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് Keralavision സെലക്ട് ചെയ്യാം. ഓൾറെഡി ഞാൻ റീചാർജ് ചെയ്യുന്നുണ്ട്, എനിക്ക് മുകളിൽ കാണിക്കും, എൻ്റെ രണ്ട് അക്കൗണ്ടും കാണിക്കുന്നുണ്ട്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് സെർച്ച് ചെയ്ത് Keralavision ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ ഇത് ID enter കൊടുക്കാം, നമ്മുടെ യൂസർ നെയിം എന്റർ കൊടുക്കാം. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ പ്ലാനിൻ്റെ റേറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ എൻ്റെ ഡേറ്റ ഫെച്ച് ചെയ്തിട്ട് എൻ്റെ പ്ലാൻ എത്രയാണോ കറണ്ട് പ്ലാനിൻ്റെ പേയ്മെൻറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ ID enter ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ചെയ്തുകൊണ്ട് നമുക്ക് ഞാൻ ഡയറക്റ്റ് സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടുന്ന് പേ now proceed for payment. ഇവിടുന്ന് ഞാൻ ഡയറക്റ്റ് രണ്ട് മൂന്ന് കുറേ ഓപ്ഷൻസ് ഉണ്ട് നമുക്കിവിടെ. ക്രെഡിറ്റ് കാർഡ് UPI വെച്ച് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ അതിന് 11 രൂപ ഫീ ഉണ്ട്. നോർമൽ ബാങ്ക് അക്കൗണ്ട് UPI വെച്ച് ചെയ്യാൻ പറ്റും, അതിന് ഫീസൊന്നുമില്ല, ഫൈൻ ഒരു ഫീസും ഇല്ല. നമ്മൾ പ്ലാനിൻ്റെ റേറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഞാനിപ്പോൾ തൽക്കാലം credit card payment credit card UPI വെച്ചിട്ടാണ്, റുപ്പേ UPI വെച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൽ കണ്ടില്ലേ കുറച്ച് എമൗണ്ട് ആവുന്നുണ്ട്, 1199 90 രൂപ ആവുന്നുണ്ട്. അപ്പോൾ അത് ഡയറക്റ്റ് ഇവിടുന്ന് തന്നെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡയറക്റ്റ് ഞാൻ പേയ്മെൻറ്റ് ചെയ്യുകയാണ്. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് Keralavisionൽ നിന്ന് മെസ്സേജ് വരും, നിങ്ങളുടെ പ്ലാൻ ഹാസ് ബീൻ ആക്ടിവേറ്റഡ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys, thanks for watching, have a great ahead.